Hello, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് മർവാനി ഡാമിനടുത്തുള്ള ഒരു ഫാമിലാണ്. മർവാനി ഫാം എന്ന് പറയും. അപ്പോൾ അവിടെ ഇപ്പം മാങ്ങയുടെ സീസണാന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പം നമ്മൾ പോകുന്നത്. നമ്മൾ മാത്രമല്ല, ജിദ്ദയിൽ നിന്ന് തന്നെ നവോദയ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്. അവിടുന്ന് ഒരു മുപ്പതോളം ആൾക്കാരുണ്ട്. ഫാമിലിയായിട്ടാണ് അവർ വരുന്നത്. പിന്നെ ഈ നവോദയയുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ് ഇങ്ങനെയൊരു ട്രിപ്പ് സംഘടിപ്പിച്ചത് തന്നെ. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിക്കുള്ള വഴിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രണ്ട് ഭാഗവും ഈ ഒരു ബ്ലാക്ക് കളർ കണ്ടോ മലയുടെ ഒക്കെ, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കരിങ്കല്ല്, ഈ മണലുണ്ട് അടിയിൽ, അടി അതിൻ്റെ മേളിൽ കരിങ്കല്ല് പാകിയ പോലെ കുറേ സ്ഥലങ്ങളുണ്ട്. ഒരു ഏരിയ മൊത്തം അങ്ങനെയാണ്. ഈ മണലിൻ്റെ മേളിലായിട്ട് കരിങ്കല്ല് ശരിക്കും ആരോ പാകിയ പോലെ ഇങ്ങനെ അടുക്കടുക്കായിട്ട് ഉള്ള സ്ഥലമാണിത്. അപ്പോൾ നമ്മൾ ചൂടുണ്ട്, എന്നാലും നമ്മൾ ഇറങ്ങി നോക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കുന്നതാണിത്. അപ്പോൾ മണലിൻ്റെ മേളിലായിട്ടാണ് ഇങ്ങനെ ഓരോ ഉരുളൻ ഉരുളൻ കല്ലുകളായിട്ടിങ്ങനെ നിരത്തെ ഒരു ഏരിയ മൊത്തം അങ്ങനെയാണ് ഉള്ളത്. അവിടെ ആ ബ്ലാക്ക് കളറിൽ കാണുന്നതെല്ലാം കരിങ്കല്ലാണ്. ദൂരെ കാണുന്നതെല്ലാം ആ മലേൻ്റെ മേളിൽ കാണുന്നതെല്ലാം കരിങ്കല്ല് തന്നെയാണ്. അപ്പോൾ കൂടുതൽ സമയം നമുക്ക് അവിടെ നിൽക്കാൻ പറ്റിയിട്ടില്ല, നല്ല വെയിലിന് ചൂടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ അവിടുന്ന് നേരെ ഫാമിലേക്ക് തന്നെ വന്ന്, അപ്പോൾ ഇപ്പോൾ ഫാമിലേക്ക് എത്തി. നമ്മൾ നമ്മളിവിടെ വന്ന പോലെ തന്നെ കുറേ ആൾക്കാർ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രഷായിട്ട് മാങ്ങ പറിച്ചിട്ട് ആ ബോക്സിലാക്കിയിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. പിന്നെ അതുപോലെ ഇവിടെ മാങ്ങ മാത്രമല്ല, ചക്കയുണ്ട്, വാഴക്കൃഷിയുണ്ട്, അത്തിപ്പഴമുണ്ട്, പേരക്കയുണ്ട്. അത്തിപ്പഴം പക്ഷേ പഴുത്തിനില്ല, അത് ആയി വരുന്നത്രേ ഉള്ളൂ. അപ്പോൾ മാങ്ങേൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാ മാവിലും നിറച്ചും മാങ്ങകളാണ്. പിന്നെ ഇവിടെ ഇതിൻ്റെ പുറത്ത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ചൂടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചൂട് അറിയേയില്ല. നല്ല കൂളിംഗ് ആയിട്ടുള്ള ഒരു സ്ഥലം. നമ്മുടെ നാട്ടിലെല്ലാം വയലിലൊക്കെ പോയി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ഒരു തണുത്തിട്ടുള്ള ഒരു അന്തരീക്ഷമില്ലേ, അങ്ങനെ ഒരു സ്ഥലമാണിത്. ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പോയ അതേ ഫീലാണ്. അപ്പോൾ സൗദിയിൽ അല്ലെങ്കിൽ ജിദ്ദയിൽ ആരെങ്കിലും ഇപ്പം നാട് മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ഫുഡൊക്കെ കൊണ്ടുവന്ന് നമുക്ക് കഴിക്കാനും പറ്റും. പിന്നെ ഇതിനുള്ളിൽ തന്നെ വയൽ, ശരിക്കും നമ്മൾ നാട്ടിലെല്ലാം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വയലിൽ പോയി വയലിൽ നിൽക്കുന്ന ഒരിതില്ലേ, ആ ഒരു വൈകുന്നേരങ്ങളിലെല്ലാം ആ ഒരു അതേ ഒരു ഫീലിംഗാണ് നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ. ഇതിനുള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അറിയുന്നില്ല നമ്മൾ ജിദ്ദയിലാന്ന് പോലും നമ്മൾ മറന്നു പോകും. അത്രയും പച്ചപ്പും ഒക്കെയുള്ള ഒരു സ്ഥലമാണ്. പിന്നെ മാങ്ങയാണെങ്കിൽ എല്ലാത്തിലും നിറച്ചും മാങ്ങയാണ്. നമുക്ക് പറിച്ചു തരും അവർ.
പിന്നെ ഇത് മറ്റേ നാരങ്ങയാണ്, മറ്റേ ഇതില്ലേ ചെറുനാരങ്ങ, അത് പഴുത്തിനില്ല, അപ്പം പച്ച ആയി വരുന്നത്രേ ഉള്ളൂ. നമ്മുടെ കൂടെയുള്ള ബാക്കി എല്ലാവരും നാട്ടിൽ പോയ അതേ ഫീലുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് അതിനുള്ളിൽ തന്നെ കയറി വാഴക്കൃഷിയുടെ ഉള്ളിലും ഒക്കെ കയറിയിട്ട് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് പരമാവധി എൻജോയ് ചെയ്ത് നടക്കുന്നുണ്ട്. ഇതാണ് അനിത്തേട്ടൻ. അനിത്തേട്ടനാണ് നമുക്കിങ്ങനെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് നവോദയയുടെ ഒരു ഗ്രൂപ്പിൽ എല്ലാവർക്കും ഇങ്ങനെ ഒരു ദിവസം പോകാമെന്ന് പറഞ്ഞിട്ട് എല്ലാം സെറ്റാക്കിയത് അനിത്തേട്ടനാണ്. നമ്മളും ആ ഒരു സ്ഥലം നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെയുള്ളത് ചക്കയാണ്. ചക്ക പക്ഷേ കുറേ ചക്കയുണ്ട്, ഒരു മൂന്നാല് പ്ലാവിൽ നിറച്ചും ചക്കയാണ്. പക്ഷെ ഒന്നും അത്ര മൂത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് നമ്മളിന്നെ ചക്ക വാങ്ങിച്ചിട്ടില്ല, എല്ലാം ആയി വരുന്നത്രേ ഉള്ളൂ. പിന്നെ ഇതിനുള്ളിൽ തന്നെ ഇതിൻ്റെ താഴെ തന്നെ ഇങ്ങനെ ഒരു ഫാമിലി വന്നിട്ട് ഭക്ഷണമൊക്കെ കൊണ്ടുവന്നിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ നല്ല തണുപ്പാണല്ലോ, ഇതിൻ്റെ പുറത്ത് നല്ല ചൂടാണിപ്പോൾ, പക്ഷെ ഇതിനുള്ളിൽ നല്ല തണുപ്പായതുകൊണ്ട് എല്ലാവരും ഉള്ളിലോട്ട് വന്നിട്ട് നിലത്ത് വിരിച്ച് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. പിന്നെയുള്ളത് പപ്പായയാണ്. പപ്പായ അങ്ങനെ നിറച്ചും ഉണ്ടായിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള പപ്പായയാണ്. നമുക്ക് ആവശ്യമുള്ളവർക്ക് അത് പൈസ കൊടുത്ത് വാങ്ങിക്കുകയും ചെയ്യാം അവിടെ നിന്ന് തന്നെ. പിന്നെ മാങ്ങ പറിക്കുന്നുണ്ട് അതിൻ്റെ മേളിൽ നിന്ന്. മാങ്ങ പറിക്കാൻ വേണ്ടി ഏണി വെച്ചിട്ടുള്ളത് നമുക്ക് അപ്പം തന്നെ നമുക്ക് പറിച്ച് തരും അവർ. എത്രയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുസരിച്ചിട്ട് പറിച്ച് തരും. എല്ലാ ആൾക്കാരും നമ്മുടെ കൂടെ വന്ന എല്ലാ ആൾക്കാരും മാങ്ങയൊക്കെ വാങ്ങിക്കുന്നുണ്ട്. പിന്നെ വാഴയില, വാഴയിലയും അങ്ങനെ നമ്മൾ അടയെല്ലാം ചുടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്ഥലമെല്ലാം കാണുമ്പോൾ ശരിക്കും നമ്മുടെ നാട്ടിൽ ഒരു വാഴത്തോട്ടത്തിൽ എങ്ങനെയാണോ പോയത് അതുപോലെ തന്നെയാണ് ഉണ്ടാകുന്നത്. ശരിക്കും വരമ്പൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് വാഴേൻ്റെ ഇടയിലൂടെ പോകുന്നുണ്ടല്ലോ, അങ്ങനെ അതേ ഒരു ഫീലിംഗ് ആണ്. പിന്നെ ഇവിടെയുള്ള വാഴകളെല്ലാം ഒരാളെ ഹൈറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ അതിനകത്ത് ഇവിടുത്തെ അതുപോലെ നേന്ത്രപ്പഴമോ അല്ലെങ്കിൽ ചെറുപഴമോ അങ്ങനത്തെ ഒന്നുമല്ല, ഫിലിപ്പീനി പഴം അല്ലെങ്കിൽ റോബസ്റ്റ് പഴം പോലത്തെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന റോബസ്റ്റ് പഴമില്ലേ, അതുപോലത്തെ പഴമാണ് ഇവിടെ കൂടുതലും കിട്ടുന്നത്.
പിന്നെ ഇത് ആദിക്ക് കളിക്കാനും അവൻ്റെ പ്രായത്തിലുള്ള കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവൻ അവരുടെ കൂടെ കളിക്കുന്നതാണ് അവിടുന്ന്. പിന്നെ എന്തായാലും കുട്ടികളും എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാണ് ഇവിടെയുള്ള കിണർ. അപ്പോൾ ഇതിനകത്തു നിന്നാണ് ഇവർ ഈ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം എല്ലാം എടുക്കുന്നത്. പിന്നെ വലിയൊരു മോട്ടറുണ്ട്. മോട്ടർ വെച്ചിട്ടാണ് ഇവർ ഈ കൃഷി സ്ഥലങ്ങളെല്ലാം നനയ്ക്കാനും പിന്നെ പുറത്തോട്ടും ഇവിടുന്ന് വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. ഇതാണ് മോട്ടർ. അപ്പോൾ വലിയ മോട്ടറാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇവർ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ഇവിടുന്ന് എടുക്കുന്നത്. പിന്നെ ഇവിടെ ഇവർ വളർത്തുന്നത് ആടിനെയാണ്. ആടുണ്ട്, കുറേ ആടുണ്ട്. ഇതിന് ഇത് കാണുന്ന മാത്രമല്ല, ഇതിൻ്റെ ഉള്ളിൽ അപ്പുറത്തായിട്ട് ചെറിയ കുട്ടിയാടും എല്ലാം ഉണ്ട്. പിന്നെ ഇതാണ് റോക്ക് റാബിറ്റ് എന്ന് പറയുന്നത്. പിന്നെ കാണുമ്പോൾ ഒരു മുയലോ മുയലിനെ പോലെയൊക്കെ തോന്നും.
ഇതാ ഇതിൽ കണ്ടോ വെളിച്ചത്തിൽ
റോക്ക് റാബിറ്റിനെ കാണാത്തവർക്ക് ഇതാണ് റോക്ക് റാബിറ്റ്.
ചുവക്കുന്നൊക്കെ.
പിന്നെ ഈ കാണുന്ന മലയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ് മർവാനി ഡാം എന്ന് പറയുന്നത്. മർവാനി ഡാം എന്ന് പറയുന്നത് സൗദി അറേബ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡാമുകളിൽ അഞ്ചാമത്തെ ഡാമാണ്. പിന്നെ നമുക്ക് അവിടെ ക്ലോസ്ഡ് ആണ്, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റാത്തത്. പിന്നെ നമ്മളെല്ലാവരും പോകുമ്പോൾ സ്നാക്സൊക്കെ കൊണ്ടുപോയായിരുന്നു. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നമ്മൾ ചായയും പിന്നെ കൊണ്ടുപോയ സ്നാക്സൊക്കെ കഴിച്ചു. ഞാനൊരു സുഖിയനും പിന്നെ പക്കുവട ഉണ്ടായിരുന്നു, അതും ചായയൊക്കെ കുടിച്ച്. പിന്നെ നമുക്ക് മാങ്ങയും കൂടി വാങ്ങിക്കണമായിരുന്നു. ഞങ്ങൾ മാങ്ങയും കൂടി വാങ്ങിച്ചിട്ട് അവിടുന്ന് നമ്മൾ വേറൊരു സ്ഥലത്തോട്ട് പോവുകയാണ്. ഇനി നമ്മൾ പോകുന്നത് മൂൺ വാലിയിലേക്കാണ്. അപ്പോൾ ഫ്രണ്ടിൽ പോകുന്ന ആ കാറെല്ലാം നമ്മളെ കൂടെ ഉള്ളതാണ്. നമ്മുടെ നമ്മുടെ കാറിൻ്റെ പിറകിലും വേറെയും ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് മൂൺ വാലിയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. മൂൺ വാലി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മൗണ്ടൈൻ്റെ ചന്ദ്രൻ ഉദിച്ച് മൗണ്ടൈൻ്റെ ഇടയിലൂടെ തന്നെ ചന്ദ്രൻ ഉദിച്ച് വരുന്നത് നമുക്ക് കാണുകയും ചെയ്യാം. പിന്നെ അത് നമ്മുടെ ചന്ദ്രൻ തലയ്ക്ക് മേളിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചുറ്റുമുള്ള മലകൾ നമുക്ക് ശരിക്ക് കാണാൻ പറ്റും. ശരിക്ക് പകൽ വെളിച്ചം പോലെ കാണാനും പറ്റും. പിന്നെ ആകാശത്ത് നിന്ന് തൊട്ട് നമുക്ക് എന്താ പറയുക, നമ്മൾക്ക് അടുത്തായിട്ട് ഫീൽ ചെയ്യും. ഈ ചന്ദ്രൻ നമുക്ക് അടുത്തായിട്ടാണത് ഫീൽ ചെയ്യുക. പിന്നെ അപ്പോൾ നമ്മളിതാ എല്ലാവരും അവിടെ എത്തി. അപ്പോൾ ചന്ദ്രൻ ഉദിക്കുന്ന ടൈം ആവുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും അതിൻ്റെ മേളിലൊക്കെ കയറി നിന്ന് പാട്ട് പാടുന്നുണ്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്, പാട്ടൊക്കെ പാടുന്നുണ്ട്. അങ്ങനെ അതിനു വേണ്ടി നമ്മൾ കുറച്ച് സമയം ചന്ദ്രൻ ഉദിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ് അവിടെ.
ദേ ഇപ്പം ചന്ദ്രൻ ഉദിച്ചു വരുന്ന ടൈമായിട്ടുണ്ട്. എട്ടരയ്ക്ക് ആയി രാത്രി. ഇന്ന് ലേറ്റായിട്ടാണ്. അപ്പോൾ അതെല്ലാവരും കൂടി അത് കണ്ടുകൊണ്ടിരിക്കുകയാണിപ്പം. നമ്മൾ പിന്നെ അധിക സമയം അവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല. വേറൊരു ദിവസം പോയിട്ട് ലേറ്റ് ആകുന്നവരെ നിൽക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ വന്നു. അവർ കുറച്ചുകൂടെ അവിടെ നിന്നിട്ടാണ് പോയത്, കണ്ടിട്ടൊക്കെയാണ് പോയത്. പിന്നെ നമ്മൾ നേരം ഫുഡ് കഴിക്കാൻ പോയി. ഫുഡൊക്കെ കഴിച്ച് നേരെ റൂമിലേക്ക് വരികയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.